സ്കൂളിൽ പഠിക്കാൻ കുട്ടികളില്ല എന്നൊരു അവസ്ഥാവിശേഷം കേരളത്തിൽ പല സ്ഥലത്തുമുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കണ്ണൂർ ജില്ലയിൽ മാത്രം എട്ട് പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടിയെന്നാണ് കണക്ക്. ഈ താഴെ വീണതിൽ മൂന്നെണ്ണം ധർമ്മടത്താണ്. ഇത് മുഖ്യമന്ത്രിയുടെ മണ്ഡലമാണെന്ന് പ്രേക്ഷകർക്കറിയാം. മതിയായ കുട്ടികളില്ലാത്തതിനെ തുടർന്നാണ് ഈ സ്കൂളുകളെല്ലാം അടച്ചുപൂട്ടിയത്.
തലമുറകൾക്ക് അറിവ് പകർന്നു നൽകിയ മേലൂർ ജൂനിയർ ബേസിക് സ്കൂളിന്റെ നിലവിലെ അവസ്ഥയാണിത്. പൂട്ടുവീണ് രണ്ടു വർഷം പിന്നിടുന്നു. കഴിഞ്ഞ ആറു വർഷത്തിനിടയിൽ അടച്ചുപൂട്ടിയ പാലയാട് സെൻട്രൽ എൽ പി സ്കൂളും അണ്ടല്ലൂർ ജൂനിയർ ബേസിക് സ്കൂളും മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ തന്നെ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിൽ ആരംഭിച്ച ന്യൂമാഹി പരിമഠം എൽ പി സ്കൂളിന് കഴിഞ്ഞ വർഷമാണ് പൂട്ടുവീണത്. തലശ്ശേരി നിയമസഭാ മണ്ഡലത്തിൽ തന്നെ ഉൾപ്പെട്ട വാണിവിലാസം യു പി സ്കൂൾ, പപ്പൻ പീടികയിലെ Kodiyeri east junior basic school എന്നിവയും അടച്ചുപൂട്ടിയിട്ട് കാലമേറെയായില്ല. ഒടുവിൽ കണ്ണൂർ നോർത്ത് സബ് ജില്ലയിൽ ഉൾപ്പെട്ട Iriveri E L P school, Athirakam L P school എന്നിവയും അടച്ചുപൂട്ടി.
ഈ കുട്ടികളില്ല എന്നുള്ളതല്ല, യഥാർത്ഥത്തിൽ ആ വിദ്യാലയങ്ങളിലൊക്കെ നേരത്തെ കുട്ടികൾ ഉണ്ടായ വിദ്യാലയങ്ങളാണ്. ആ വിദ്യാലയങ്ങളിൽ പിന്നീട് റിട്ടയർ ചെയ്ത അധ്യാപകർ റിട്ടയർ ചെയ്തതിന് ശേഷം പിന്നീട് നിയമനം നടക്കുന്നില്ല. നിയമനം നടക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ അഞ്ചും മൂന്നും നാലും അഞ്ചും വർഷം ജോലി ചെയ്ത അധ്യാപകർക്ക് ശമ്പളം കിട്ടാതിരിക്കുക, അവർ സ്വയം അവിടുന്ന് ഒഴിവാകുന്ന സാഹചര്യത്തിൽ പിന്നീട് പഠിപ്പിക്കാൻ അധ്യാപകർ ഇല്ലാത്ത സാഹചര്യം വരും.
അടച്ചുപൂട്ടിയതെല്ലാം എയ്ഡഡ് സ്കൂളുകളാണ്. കുട്ടികൾ പോയതാവട്ടെ സ്വകാര്യ വിദ്യാലയങ്ങളിലേക്കും. ജില്ലയിൽ മതിയായ വിദ്യാർത്ഥികളില്ലാത്ത മുന്നൂറ്റി മുപ്പത്തൊന്ന് എയ്ഡഡ് സ്കൂളുകളും തൊണ്ണൂറ്റെട്ട് സർക്കാർ സ്കൂളുകളും ഉണ്ടെന്നാണ് വിവരാവകാശ പ്രകാരമുള്ള ചോദ്യത്തിന് ലഭിച്ച മറുപടി. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളുടെ വികസനം, അതിൻ്റെ മികവ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതിനിടയിൽ ഇങ്ങനെ പൂട്ടിപ്പോയ ചില സ്കൂളുകൾ കൂടിയുണ്ട്. അതിൻ്റെ കാരണം കൂടി തേടേണ്ടതുണ്ട്. കണ്ണൂരിൽ നിന്നും മിഥുൻ ചാത്തോത്തിനൊപ്പം അരുൺ പൂപ്പറമ്പ, ട്വന്റി ഫോർ.